ഈ ഒരു ബോണറ്റ് സ്കൂപ്പ് നല്ല പണി തന്നല്ലേ. സംഭവം കിടിലൻ ഐറ്റമാണ്, ഒരു രക്ഷയില്ല. അണ്ടാർ ലുക്കാണ് കാര്യങ്ങളാണ്. പക്ഷേ ഈ സാധനം ഞാൻ ഓൺലൈൻ വഴി വരുത്തിച്ചിട്ട് ഞാൻ തന്നെ ഫിറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പണി കിട്ടിയത്. കാരണം ഞാൻ തന്നെ ഈ ടേപ്പ് വെച്ച് അടിച്ച് ഒട്ടിച്ച് കാര്യങ്ങളെല്ലാം സെറ്റാക്കി. പക്ഷേ ഇത് ചെറിയ ഗ്യാപ്പ് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വെള്ളം കയറി മൊത്തം തുരുമ്പായി. ഞാനിത് അറിഞ്ഞില്ല. ഇവിടെ വന്ന് പുള്ളിക്കാരൻ ഒറ്റ നോട്ടത്തിൽ ഇതെല്ലാം കണ്ടുപിടിച്ചെന്നുള്ളതാണ്. നമ്മൾ ഒറ്റയ്ക്കുള്ള പരിപാടി ചെയ്യാതിരിക്കുക, ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടാണ് ഈ പണി കിട്ടിയത്. എനിക്ക് സംഭവം സെറ്റ് ആട്ടോ, കിടിലനായിട്ടോ ഇത്.
ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഇടയിൽ കയറിയിരുന്നത് മൊത്തം ഈ മറ്റേ നമ്മുടെ പൊടിയെല്ലാം കൂടെ കട്ട പിടിച്ചതിൻ്റെ അവിടെ ആ ഏരിയ മൊത്തം തുരുമ്പായി, ഹോള് വീഴേണ്ട ഒരു രീതിയിലോട്ട് പോയി അല്ലേ.
അങ്ങനെ അല്ലേ കാര്യം എപ്പോഴെങ്കിലും കണ്ടത് പണി കിട്ടിയേനെ.
അപ്പം ഇദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഒരു വാഹനമാണ് ഇത് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഇത് എത്ര ഏജ് ആയാലും അതിന് നല്ല രീതിയിൽ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈച്ച് ആൻഡ് എവറി കോർണർ നമ്മൾ ശ്രദ്ധിച്ച് അതിന്റെ റെസ്റ്റ് ഒക്കെ നല്ലപോലെ ഫൈൻഡ് ഔട്ട് ചെയ്ത് നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടേ നമ്മുടെ റീലോഞ്ചിങ്ങിന്റെ വീഡിയോ വരത്തുള്ളൂ. നിങ്ങൾ കണ്ടു നോക്ക്.